ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Remya's World സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അരിമ്പാറ വാട്സ് റിമൂവലിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഓരോ ഹോമിയോയുടെ ഒരു മരുന്നാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ആ മരുന്നിന്റെ റിസൾട്ടിനെ കുറിച്ച് പറയാനാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ കാണുക, അപ്പോഴാണ് ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആ ഒരു മരുന്ന്, ഈ മരുന്നാണ് ഞാൻ യൂസ് ചെയ്തത്. ഇത് ഇപ്പോഴും ഫുള്ളായിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് സെക്കൻഡ് കുപ്പിയാണ്. എൻ്റെ ഫസ്റ്റ് കുപ്പി ഫുൾ തീർന്നു. അപ്പോൾ അടുത്ത് കുറേ വാട്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്ത് ഇത് സെക്കൻഡ് കുപ്പിയാണ് ഇപ്പൊ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ വാട്സ്, എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന വാട്സ് ആണ് ഞാൻ കാണിച്ചിരുന്നത് റിമൂവ് ചെയ്യാനായിട്ട്. അത് ഫുൾ പോയി. ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഫുള്ളായിട്ട് പോയി. പിന്നെ അത് തന്നെ ഉണങ്ങി. ആ മരുന്ന് നമ്മൾ ഞാൻ ആ ചേച്ചി, that is ആ ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞത് ദിവസം ഒരു പ്രാവശ്യം മരുന്ന് തേച്ചാൽ മതി എന്നാണ്. പക്ഷേ ഞാൻ ഇച്ചിരി ഓവർ സ്മാർട്ടായിട്ട് ഒരു ദിവസം തന്നെ മൂന്നാല് പ്രാവശ്യം ഞാൻ തേച്ചു. അപ്പൊ തേച്ചപ്പോ എന്തായി, എനിക്ക് ആ വാട്സ് വേഗം വേദന എടുത്ത് തുടങ്ങി. പിന്നെ ആ വാട്സ് വേഗം ഡ്രൈ ആയി. പിന്നെ അത് തന്നെ എന്താ പറയുക, പൊട്ടിപ്പോന്നു. അപ്പൊ ഒരു വേദനയൊക്കെ മാറി കഴിഞ്ഞ ശേഷം അത് തന്നെ ഉണങ്ങി താഴെ വീണു. അങ്ങനെയാണ് എനിക്ക് വാട്സ് പോയത്. പിന്നെ എനിക്ക് ഇവിടെ ഒരു വാട്സ് ഉണ്ടായിരുന്നു, ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ അടുപ്പിച്ചുണ്ടായിരുന്നു. അപ്പൊ അത് കളയാനായിട്ട് ഞാൻ എന്ത് ചെയ്തു, ചുറ്റും ഞാൻ വെളിച്ചെണ്ണ പോലും തേക്കാണ്ട് നേരിട്ട് ആ മരുന്ന് ഞാൻ അപ്ലൈ ചെയ്ത് തുടങ്ങി. അപ്പൊ എന്തായി, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ചുറ്റുമുള്ള സ്കിന്നെല്ലാം ഇച്ചിരി പൊള്ളിയ പോലെ ഒരു ഫീലിംഗ് വന്നിട്ട് ഭയങ്കര വേദനയും നീറ്റലൊക്കെ ആയിരുന്നു. പിന്നെ അതെല്ലാം ഇച്ചിരി മാറി ഞാൻ അതിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുറച്ച് ദിവസം ഞാൻ മരുന്നൊന്നും തേക്കാണ്ടിരുന്നിട്ട് ചുറ്റുള്ള സ്ഥലങ്ങൾ ഉണങ്ങിയ ശേഷമാണ് പിന്നെ മരുന്ന് തേച്ച് ആ വാട്സ് റിമൂവ് ആയി പോയത്. ഓക്കെ, അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാനായിട്ട് ഇത്രയും ഡിലേ ആയത്. ശരിക്കും എനിക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് മാറേണ്ട സംഭവമായിരുന്നു. എൻ്റെ ഓവർ സ്മാർട്ട്നെസ് കാരണം അത് പൊള്ളിയത് കൊണ്ട് എനിക്ക് ഒരു മാസം കഴിഞ്ഞു ഇത് എടുക്കാൻ എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ എൻ്റെ കഴുത്തിലുള്ള എല്ലാ വാട്സും റിമൂവ് ആയിട്ടോ, എല്ലാ വാട്സും ഉണങ്ങി എല്ലാം പോയി. നമ്മൾ ഈ വാട്സ് റിമൂവലിന് ഒരു ബഡ്ജറ്റ് സൊല്യൂഷൻ ആണ് നോക്കണമെങ്കിൽ നമ്മൾ ഹോമിയോ മെഡിസിൻ ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഞാൻ ഈ മരുന്നിന്റെ പേര് ചോദിച്ചപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, നേരിട്ട് പോയി നിങ്ങൾ പ്രോബ്ലം പറഞ്ഞ് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഡോക്ടർ മരുന്ന് തരുള്ളൂ. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള നിങ്ങളുടെ ഒരു ഹോമിയോ ഡോക്ടറെ പോയി കാണുക, അവരെ കൺസൾട്ട് ചെയ്യുക, അവരുടെ അടുത്ത് നിങ്ങളുടെ പ്രോബ്ലം പറയുക, ഈ വാട്സിന്റെ ഹിസ്റ്ററി എന്തെങ്കിലും നിങ്ങൾ ഷുഗർ, ഡയബറ്റീസ്, തൈറോയിഡ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതെല്ലാം പറയാം, ഡീറ്റെയിൽസ് ഒക്കെ പറയാം. എന്നിട്ട് അവരതിന് മരുന്ന് തരും. ഓക്കെ, പക്ഷെ അതിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ വാട്സ് ഫുള്ളായിട്ട് റിമൂവ് ആകും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഇപ്പൊ വാട്സ് എല്ലാം മാറിയതിനു ശേഷം ഈ ചെറിയൊരു പാടില്ലേ, ഒരു കറുത്ത പാട്, അത് മാറാനായിട്ട് ഞാൻ മാസിന്റെ സുവർണ്യം ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സോ that ആ സ്കിന്ന് ആ ഭാഗത്തൊന്ന് ലൈറ്റൻ ആവാനായിട്ട്, സ്കിൻ കുറച്ച് കറുപ്പൊക്കെ ഒന്ന് മാറാനായിട്ട്. അപ്പോൾ ആ എണ്ണ തന്നെ വേണമെന്നില്ല, നമ്മളെ കയ്യിലുള്ള വെളിച്ചെണ്ണ ആയാലും മതി. പക്ഷെ ഞാൻ ഇപ്പോൾ സുവർണ്യം ഓയിലാണ് യൂസ് ചെയ്യുന്നത്, കാരണം അത് വേഗം ഇച്ചിരി സ്കിന്ന് ലൈറ്റൻ ചെയ്യാനൊക്കെ തോന്നി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ടാറ്റാ.